കോഴിക്കോട് ജില്ലയിൽ ചെമ്പനോടയ്ക്കടുത്ത് കുളത്തിപ്പാറ എന്ന സ്ഥലത്ത് ശ്രാമ്പിക്കൽ ശ്രീ ജോയ് ജോണിൻ്റെ വീടാണിത്. ചെമ്പനോടയിൽ നിന്നും പൂഴിത്തോടിന് പോകുന്ന വഴി 1.5 കിലോമീറ്റർ എത്തി കഴിയുമ്പോഴാണ് കുളത്തിപ്പാറ എന്നുള്ള സ്ഥലം. കുളത്തിപ്പാറയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമസ്കാരം. ശ്രാമ്പിക്കൽ കുടുംബാംഗങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ പരമ്പരയിൽ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് കോഴിക്കോട് ജില്ലയിൽ പേരാമ്പ്രയ്ക്കടുത്ത് ചെമ്പനോട് താമസിക്കുന്ന ശ്രാമ്പിക്കൽ ശ്രീ ജോയ് ജോണിനെയും കുടുംബത്തെയുമാണ്. ജോയ് ജോണിൻ്റെ പൂർവ്വചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രാമ്പിക്കൽ കുടുംബത്തിൻ്റെ ആധുനിക ചരിത്രം ആരംഭിക്കുന്നത് ഔസേപ്പ് തൊമ്മനിലാണ്. ഔസേപ്പ് തൊമ്മൻ്റെ 6 മക്കളിൽ മൂത്തയാളാണ് തൊമ്മൻ. തൊമ്മന് 5 മക്കളാണ് ഉണ്ടായിരുന്നത്. അതിലേറ്റവും മൂത്തയാളാണ് ഔസേപ്പ്. ഔസേപ്പിൻ്റെ 7 മക്കളിൽ രണ്ടാമത്തെ മകനാണ് പാപ്പച്ചൻ എന്ന് വിളിക്കുന്ന ജോൺ. ജോണിൻ്റെ ആൺമക്കളിൽ ഏറ്റവും മൂത്തയാളാണ് ജോയ് ജോൺ. ജോയ് ജോണിൻ്റെയും കുടുംബത്തെയുമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. നമസ്കാരം.
നമസ്കാരം.
ജോയ് ചേട്ടന് മലബാറിൽ എത്തിയിട്ട് എത്ര കാലമായി?
ഏകദേശം 55 വർഷം.
55 വർഷമായി. ജോയ് ചേട്ടൻ എത്ര വയസ്സുണ്ട് ഇപ്പം?
ഇപ്പോൾ ഒരു 66.
66 വയസ്സ്. അപ്പം 10 വർഷത്തോളം കാലം ജീവിച്ചത് എവിടെയാണ്? ഈ ചെറുപ്പത്തിലുള്ള 10 വർഷം.
10 വർഷക്കാലം പാലായി തന്നെ. പാലാ പാലാ പാലാ.
ജീവിച്ചത്. അതിനുശേഷം ഈ 10-11 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് ഫാദറായിട്ട് മലബാറിലേക്ക് മലബാറിൽ വന്ന് ഏത് സ്ഥലത്താണ് ആദ്യം താമസിക്കുന്നത്?
ഇങ്ങോട്ട് ഒരു മലബാറിലേക്ക്. ചെമ്പനോട എന്ന് പറയുന്ന സ്ഥലത്ത്.
ചെമ്പനോട എന്ന സ്ഥലത്താണ് ആദ്യം വന്ന് താമസിക്കുന്നത്. ഇപ്പൊ താമസിക്കുന്നതും ചെമ്പനോട് അടുത്ത് തന്നെയാണ്.
ചെമ്പനോട് തന്നെ.
1 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ ചെമ്പനോടയായിട്ട്. ജോയി ചേട്ടൻ്റെ ഭാര്യ നമ്മോടൊപ്പം ഉണ്ട്. ചേച്ചിയുടെ പേര്?
റോസമ്മ.
റോസമ്മ. ചേച്ചിയുടെ വീട് എവിടെയായിരുന്നു?
വീട് കോട്ടയം നെടുങ്കുന്നം.
കോട്ടയം നെടുങ്കുന്നത്തായിരുന്നു വീട്. വീട്ടുപേര്?
താന്നിക്കൽ.
താന്നിക്കൽ എന്നാണ് വീട്ടുപേര്. നിങ്ങൾക്ക് എത്ര മക്കളാണുള്ളത്?
രണ്ട് മക്കൾ.
2 മക്കളാണ് ഉള്ളത്. മക്കളുടെ പേര്?
ഒന്ന് ജെറിൻ, ഒന്ന് ജെറ്റിൻ.
ജെറിൻ, ജെറ്റിൻ.
ജെറ്റിൻ.
രണ്ടും പെൺമക്കളാണ്.
പെൺമക്കൾ. അതെ.
രണ്ടുപേരും. മക്കളെന്ത് ചെയ്യുന്നു?
മക്കൾ ഒരാൾ കാനഡയിൽ ജോലി ചെയ്യുന്നു കുടുംബസമേതം.
മൂത്തയാള്.
മൂത്തയാൾ.
മൂത്തയാളുടെ പേര് ജെറിൻ എന്നാണ്.
ജെറിൻ.
ജെറിൻ കാനഡയിൽ ജോലി ചെയ്യുന്നു.
ജെറിനും ജെറിനും ഭർത്താവും മകളും. അത് ഇത് പിന്നെ ഹോസ്പിറ്റൽ, ആരോഗ്യ വകുപ്പിൽ.
ഹോസ്പിറ്റൽ, മെഡിക്കൽ ഫീൽഡിലാണ്.
മെഡിക്കൽ ഫീൽഡ്.
രണ്ടുപേരും.
അതെ.
കുടുംബസമേതം കാനഡയിലാണ്.
കുടുംബസമേതം കുട്ടികൾ ഒരാൾ, 4 വയസ്സുള്ളൂ.
കുട്ടികൾ? 4 വയസ്സേ ഉള്ളൂ. കുട്ടിയുടെ പേര്?
Abigail Maria. Abigail Maria.
Abigail Maria എന്നുള്ള ഒരു കുട്ടി മാത്രമേ അവർക്കുള്ളൂ.
കുട്ടിയുണ്ട്.
ജെറിനെ വിവാഹം ചെയ്തിരിക്കുന്ന ആരാ?
ജീവൻ.
ജീവൻ എന്നാണ് വീട്ടുപേര്?
ജീവൻ ജോസഫ്.
വീട്ടുപേര് കുറുപ്പം പഠിക്കൽ.
കുറുപ്പം പടിക്കൽ എന്നാണ് വീട്ടുപേര്.
അതെ.
സ്ഥലം?
സ്ഥലം കോടഞ്ചേരി.
കോടഞ്ചേരി.
ആ, താമരശ്ശേരി കോടഞ്ചേരി.
താമരശ്ശേരിക്കടുത്ത് കോടഞ്ചേരി കുറുപ്പം പടിക്കൽ.
കോടഞ്ചേരി. കുറുപ്പം പഠിക്കൽ.
കുറുപ്പം പടിക്കൽ കുടുംബാംഗമാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. അവർക്കൊരു മക്കളേ ഉള്ളൂ. അവർ കുടുംബസമേതം കാനഡയിലാണ്.
കാനഡയിലാണുള്ളത്.
എത്ര വർഷമായി കാനഡയിലായിട്ട്?
കാനഡയിൽ പോയിട്ട് ജെറിൻ കല്യാണം കഴിഞ്ഞ പാടെ കാനഡയിലേക്കാണ് പോയത്. ഒരു 6-7 കൊല്ലം വർഷമായി.
6-7 വർഷമായി. ഭർത്താവ് അതിന് ശേഷമായിരുന്നു?
അല്ല, ഭർത്താവിന് മുമ്പേ അവിടെ പോയി പഠിച്ച് ജോലി കയറിയതാണ്.
അതിനു മുമ്പേ കാനഡയിൽ ആയിരുന്നു പഠിച്ച് നേരത്തെ തന്നെ ജോലി കയറിയതാണ്.
ഒരു 10 കൊല്ലത്തോളമായി.
10 കൊല്ലത്തോളമായി.
ആ.
രണ്ടാമത്തെ മോള് എവിടെ വിവാഹം ചെയ്തിരിക്കുന്നത്?
കോഴിക്കോട്.
കോഴിക്കോട് തന്നെ.
കോഴിക്കോടാണ്.
അതെ.
ഭർത്താവിന്റെ പേര്?
ഡിജു.
ഡിജു.
ആ.
വീട്ടുപേര്?
പാലോത്തുപുരയിൽ.
പാലോത്തുപുരയിൽ നിന്നാണ് വീട്ടുപേര്. കോഴിക്കോട് പാലോത്തുപുരയിൽ ഡിജു ആണ് വിവാഹം ചെയ്തിരിക്കുന്നത്.
അതെ.
അവരെ ഏത് മേഖലയിലാണ്?
അവർ രണ്ടുപേരും ബാങ്കിങ് മേഖല.
രണ്ടുപേരും ബാങ്കിങ് മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. ഏത് ബാങ്കിലൊക്കെയാണ് ജോലി ചെയ്യുന്നത്?
മകള് ഫെഡറൽ ബാങ്കിൽ.
മോള് ഫെഡറൽ ബാങ്കിലും ഭർത്താവ് ആക്സിസ് ബാങ്കിലുമാണ് ജോലി ചെയ്യുന്നത്.
ആ, അവിടെ ഭർത്താവ് ആക്സിസ് ബാങ്കിൽ. അതെ.
ഇങ്ങനെ രണ്ട് മക്കളാണ് നിങ്ങൾക്കുള്ളത്.
ആ മക്കളാണുള്ളത്.
ജോയി ചേട്ടന്റെ മാതാപിതാക്കളുടെ വിവരങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ആ, എൻ്റെ ചാച്ചൻ്റെ പേര് പാപ്പച്ചൻ എന്നായിരുന്നു.
പാപ്പച്ചൻ എന്നാണ്. ഒഫീഷ്യൽ പേര് ജോൺ എന്നാണ് അല്ലേ?
അമ്മച്ചിയുടെ പേര് ജോണ്ണാണ്. അമ്മച്ചിയുടെ പേര് ചിന്നമ്മ എന്നാണ്.
ചിന്നമ്മ എന്നാണ്.
ഒഫീഷ്യല് അന്നമ്മ.
അമ്മയുടെ വീട്ടുപേര്?
നമ്മളിവിടെ കലവനാൽ.
കലവനാൽ.
അതെ.
സ്ഥലം?
സ്ഥലം പ്രവിത്താനം.
പ്രവിത്താനം, പാലായിക്കടുത്ത് പ്രവിത്താനം കലവനാൽ കുടുംബാംഗമാണ് അമ്മ.
പാലാക്കടുത്ത പ്രവിത്താനം. അതെ അതെ.
നിങ്ങൾ എത്ര മക്കളായിരുന്നു?
ഞങ്ങൾ 6 മക്കൾ.
6 മക്കളായിരുന്നു. അതിനകത്ത് ഏറ്റവും മൂത്തതാരാ?
മൂത്തത് സഹോദരി എൽസമ്മ.
എൽസമ്മ എന്നാണ് സഹോദരിയുടെ പേര്.
അതെ അതെ.
എൽസമ്മ എവിടെ വിവാഹം ചെയ്തിരിക്കുന്നത്?
എൽസമ്മ ചെമ്മനോടത്ത് ആണ് വിവാഹം ചെയ്തത്.
ചെമ്മനോട് തന്നെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്.
അതെ. അതെ.
ഭർത്താവിന്റെ പേര്?
ജോസ്.
ജോസ്. വീട്ടുപേര്?
മംഗലാശ്ശേരി.
മംഗലാശ്ശേരി. അപ്പൊ ചെമ്മനോട് മംഗലാശ്ശേരിയിൽ ജോസാണ് വിവാഹം ചെയ്തിരിക്കുന്നത്.
ആ അതെ.
അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്ക് 3 മക്കൾ.
3 മക്കളാണ് അവർക്ക് ഉള്ളത്.
അതെ.
എത്രയാണ്, എത്ര പെണ്ണുവാ?
ഒരാണും 2 പെണ്ണും.
ഒരാണും 2 പെണ്ണുമാണ് അവർക്കുള്ളത്.
പെണ്ണും.
അതിന് താഴെയുള്ള ആള്
അതിൻ്റെ താഴെയുള്ളത് ഞാനാണ്, ജോയി ജോയി.
ജോയി ചേട്ടൻ തന്നെയാണ് അതിന് താഴെയുള്ള ആള്.
ആ അതെ.
ഇനി ജോയി ചേട്ടന്റെ ഇളയ ആളാരാ? മൂന്നാമത്തെ
എൻ്റെ ഇളയ ആൾ ജോളി എന്ന സഹോദരി.
ജോളി സഹോദരിയാണ്.
ആ.
ജോളി എവിടെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്?
എന്നിട്ട് പേരാവൂര്.
പേരാവൂര് ആണ് വിവാഹം ചെയ്തു കൊടുത്തിരിക്കുന്നത്.
അതെ.
ഭർത്താവിന്റെ പേര്?
ഭർത്താവിൻ്റെ പേര് ആൻ്റണി.
ആന്റണി. വീട്ടുപേര്?
മടിയത്ത്.
മടിയത്ത് ആന്റണിയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്ക് 2 മക്കൾ.
2 മക്കളാണ് അവർക്കുള്ളത്.
ആ അതെ.
അതിന് താഴെയുള്ള നാലാമത്തെ ആള്
നാലാമത്തെ ആൾ റോയി.
റോയി. റോയി എവിടെയാണ് താമസിക്കുന്നത്?
റോയി ഇപ്പോൾ പേരാമ്പ്രയ്ക്കടുത്ത്.
പേരാമ്പ്രയാണ് താമസിക്കുന്നത്.
അതെ.
ഭാര്യയുടെ പേര്?
ഭാര്യയുടെ പേര് മേരി.
മേരി. വീട്ടുപേര്?
ഇരിങ്ങോളി.
ഇരിങ്ങോളിൽ. സ്ഥലം?
വയനാട്.
വയനാട് ആണ്.
അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്ക് 2 മക്കൾ.
2 മക്കളാണ് ഉള്ളത്. അതിന് താഴെയുള്ള ആള്?
അതിൻ്റെ താഴെയുള്ളത് സാബു.
സാബു. സാബു എവിടെയാണ് താമസിക്കുന്നത്?
സാബു ഇപ്പോൾ തിരുവാമ്പാടിക്കടുത്ത് ആനിക്കാമ്പൊയിൽ എന്ന് പറയും.
തിരുവാമ്പാടിക്കടുത്ത് ആനിക്കാമ്പൊയിലാണ് താമസിക്കുന്നത്.
ആനിക്കാമ്പൊയിൽ.
സാബുവിന്റെ ഭാര്യയുടെ പേര്?
മോളി.
മോളി എന്നാണ്.
അതെ.
വീട്ടുപേര്?
പുതുപ്പറമ്പിൽ.
പുതുപ്പറമ്പിൽ. സ്ഥലം?
ആനിക്കാമ്പൊയിൽ തന്നെ.
ആനിക്കാമ്പൊയിൽ തന്നെയാണ് അവരുടെ സ്ഥലം.
ആ.
സാബുവിന് എത്ര മക്കളാണ് ഉള്ളത്?
സാബുവിന് 3 മക്കൾ.
3 മക്കളാണ് ഉള്ളത്.
അതെ.
അതിന് താഴെയുള്ള ആള്?
അതിൻ്റെ താഴെയുള്ളത് റെജി സഹോദരി.
സഹോദരിയാണ്, റെജി എന്നാണ് പേര്.
അതെ.
റെജിയെ വിവാഹം ചെയ്തിരിക്കുന്നത്?
വിലങ്ങാട്.
വിലങ്ങാട്.
ആ.
കുറ്റ്യാടിക്ക് അടുത്ത് തന്നെയാണ് വിലങ്ങാട് അല്ലേ?
കുറ്റ്യാടിക്കടുത്ത് തന്നെയാണ്. അതെ.
വീട്ടുപേര്?
ഇഞ്ചിക്കൽ.
ഇഞ്ചക്കൽ എന്നാണ് വീട്ടുപേര്.
അതെ.
ഭർത്താവിന്റെ പേര്?
സാജു.
സാജു. അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്ക് 3 മക്കൾ.
3 മക്കളാണ് ഉള്ളത്.
അതെ.
അപ്പൊ ഇതാണ് സഹോദരങ്ങളുടെയൊക്കെ ഒരു ഡീറ്റെയിൽസ്.
സഹോദരങ്ങളെ. അതെ.
ചേച്ചിയുടെ വീട് നെടുങ്കുന്നത്തായിരുന്നു അല്ലേ?
നെടുങ്കുന്നം.
മാതാപിതാക്കന്മാരുടെയൊക്കെ പേരൊന്ന് പറയാമോ?
പറയാം.
അപ്പന്റെ പേര്?
അപ്പൻ്റെ പേര് അബ്രഹാം.
അബ്രാഹം.
അമ്മയുടെ പേര് ത്രസ്യാമ്മ.
അമ്മയുടെ പേര് ത്രസിയമ്മ. അമ്മയുടെ വീട് എവിടെയായിരുന്നു?
അമ്മയുടെ വീട് നാട്ടിൽ തന്നെയാണ്.
സ്ഥലം?
സ്ഥലം വാകത്താനം.
വാകത്താനം. വീട്ടുപേര്?
തടമുറിയിൽ നിന്നായിരുന്നു.
തടമുറിയിൽ നിന്നാണ് വീട്ടുപേര്.
തടമുറിയിൽ.
നിങ്ങൾ എത്ര മക്കളായിരുന്നു?
ഞങ്ങൾ 9 മക്കൾ.
9 മക്കളാണ്. അതിനകത്ത് റോസമ്മ ചേച്ചി എത്രാമത്തെ ആളാണ്?
ഞാൻ അഞ്ചാമത്തെയാണ്.
അഞ്ചാമത്തെയാണ്. ഏറ്റവും മൂത്തയാളുടെ പേര്?
ആലീസ്.
ആലീസ്. ആലീസിനെ എവിടെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്?
ബത്തേരി, വയനാട്.
വയനാട് സുൽത്താൻ ബത്തേരിയിലാണ് വിവാഹം ചെയ്തിരിക്കുന്നത്.
ബത്തേരി. ബത്തേരി.
ഭർത്താവിന്റെ പേര്?
വർഗീസ്.
വർഗീസ്. അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്ക് 2 മക്കളാണ്.
2 മക്കളാണ് ഉള്ളത്. രണ്ടാമത്തെ ആള്?
രണ്ടാമത്തെ ആൾ ആങ്ങളെയാണ്.
ആങ്ങളെയാണ്. അവരെവിടെയാണ് താമസിക്കുന്നത്?
അവരൊക്കെ നാട്ടിലാണ്.
നാട്ടിൽ നെടുങ്കുന്നത്ത് തന്നെയാണ്
ഇപ്പോൾ നെടുങ്കുന്നം. നെടുങ്കുന്നം.
അവിടെ
താമസിക്കുന്നത്. ഭാര്യയുടെ പേര്?
ഓമന.
ഓമന. സ്ഥലം?
സ്ഥലം നെടുങ്കുന്നം.
നെടുങ്കുന്നം തന്നെയാണ് അവരുടെ.
പുള്ളി ഭാര്യയുടെ വീട് കോഴഞ്ചേരിയാണ്.
കോഴഞ്ചേരിയാണ് വീട്.
കോഴഞ്ചേരി.
അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്കും 2 മക്കളുണ്ട്.
2 മക്കളാണ് ഉള്ളത്. അതിന് താഴെയുള്ള മൂന്നാമത്തെ ആള്?
മൂന്നാമത്തെ ആൾ ഒരു സിസ്റ്ററാണ്, കന്യാസ് റോസ്മേരി.
സിസ്റ്ററാണ്. സിസ്റ്ററിന്റെ പേര്? റോസ്മേരി. സിസ്റ്റർ ആയിട്ടുള്ള പേരും റോസ്മേരി തന്നെയാണോ?
അതെ.
സിസ്റ്റർ വീട്ടിൽ വിളിക്കുന്ന വേറെ പേരുണ്ടായിരുന്നോ?
വീട്ടിൽ ഞങ്ങൾ മേരി മേരി എന്നാണ് വിളിച്ചത്.
മേരി എന്നാണ് വിളിക്കുന്നത്. സിസ്റ്റർ ആയി കഴിഞ്ഞപ്പോൾ റോസ്മേരി എന്നായി.
റോസ്മേരി.
സിസ്റ്റർ ഇപ്പോൾ എവിടെയാണ് ഉള്ളത്?
ഇറ്റലി.
ശരി.
ഇറ്റലിയിലാണ് സിസ്റ്റർ ഇപ്പോൾ സേവനം ചെയ്യുന്നത്. അതിന് താഴെയുള്ള ആള്?
അതിന് താഴെയുള്ളയാൾ ഒരാ ആങ്ങളെയാണ്,
ആങ്ങളെയാണ്. പേര്?
ബേബിച്ചൻ.
ബേബിച്ചൻ. അവർ നെടുങ്കുന്നത്ത് തന്നെയാണോ?
നേരെ മുത്ത് തന്നെയാണ്.
നെടുങ്കുന്നത്ത് തന്നെയാണ്. ബേബിച്ചന്റെ ഭാര്യയുടെ പേര്?
ബീന. സ്ഥലം?
സ്ഥലം നെടുങ്കുന്നം.
ഭാര്യയുടെ വീട് നെടുങ്കുന്നത്ത് തന്നെയാണ്.
ഭാര്യയുടെ വീട് നെടുങ്കുന്നം തന്നെ.
നെടുങ്കുന്നത്ത് തന്നെയാണ്. അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്കൊരു മോന്.
ഒരു മോന്.
ഒരു മോന്.
അതിന് താഴെയുള്ള ആള്?
അതിൻ്റെ താഴെയുള്ളത് സണ്ണി.
സണ്ണി. സണ്ണി നെടുങ്കുന്നത്ത് തന്നെയാണോ താമസിക്കുന്നത്?
അതെ.
ഭാര്യയുടെ പേര്?
ഗ്രേസ്.
ഗ്രേസ്. ഗ്രേസിന്റെ വീട് എവിടെയാ?
ഗ്രേസിൻ്റെ വീട് ചേനപ്പാടി.
ചേനപ്പാടി. അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്കും ഒരു മോനേ ഉള്ളൂ.
ഒരു മോനെ ഉള്ളൂ.
ഒരു മോൻ.
അതിന് താഴെയുള്ള ആള്?
അതിൻ്റെ താഴെയുള്ളത് ഒരു അനിയത്തിയാണ്.
അനിയത്തിയാണ്. പേര്?
ലീന.
നീന.
ലീന.
ലീന എന്നാണ് പേര്. അവരെവിടെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്?
അവരെ മുട്ടത്താനം, പത്തനാടിനടുത്ത് മുട്ടത്താനം.
പത്തനാടിനടുത്ത് മുണ്ടത്താന എന്നുള്ള സ്ഥലത്താണ് വിവാഹം ചെയ്തിരിക്കുന്നത്. ഭർത്താവിന്റെ പേര്?
ഭർത്താവിൻ്റെ പേര് മോനച്ചൻ.
മോനച്ചൻ. അവർക്ക് എത്ര കുട്ടികളുണ്ട്?
രണ്ട് ആൺപിള്ളേർ.
രണ്ട് ആൺകുട്ടികളാണ് ഉള്ളത്. അടുത്തയാളാരാ?
ഷാജി.
ഷാജി. ഷാജി അവരെവിടെയാണ് താമസിക്കുന്നത്?
അവരും ഇവിടെ നെടുങ്കുന്നത്താണ്.
നെടുങ്കുന്നത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഭാര്യയുടെ പേര്?
ഭാര്യയുടെ പേര് സുജ.
സുജ. സ്ഥലം?
ചങ്ങനാശ്ശേരിയാണ്.
ചങ്ങനാശ്ശേരി ആണ്. അവർക്ക് എത്ര മക്കളുണ്ട്?
അവർക്കൊരു മോന്. ഒരു മോൻ.
അവർക്ക് ഒരു മോന്. അപ്പൊ ഇത്രയാണ് സഹോദരങ്ങളുടെ ഡീറ്റെയിൽസ്. ജോയിച്ചേട്ടന് ഈ 10 വർഷക്കാലം പാലായി താമസിക്കുന്ന സമയത്ത് ഗ്രാൻഡ് ഫാദറിനെയൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ, ഉണ്ട്, കണ്ടിട്ടുണ്ട്.
ഗ്രാൻഡ് ഫാദർ ഉണ്ടായിരുന്നു.
ആ, സഹോദരങ്ങളെ കണ്ടിട്ടുണ്ട്.
ഗ്രാൻഡ് ഫാദറിന്റെ സഹോദരങ്ങളെയൊക്കെ എല്ലാവരെയും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്.
ആ, ചെറുപ്പത്തിൽ.
അതിനകത്ത് ഏറ്റവും മൂത്ത ആള് ജോയിച്ചേട്ടന്റെ ഫാദറായിരുന്നു അല്ലേ?
മൂത്തയാളാണ് എൻ്റെ അച്ഛൻ്റെ അച്ഛനാണ് മൂത്ത ആൾ.
ഏറ്റവും മൂത്തയാള്.
ആ, ഔസേപ്പ്.
അതിന്റെ ബാക്കി തൊട്ട് താഴെയുള്ള ആളാരായിരുന്നു ഓർമ്മയുണ്ടോ?
മത്തായി.
മത്തായി. അവരെവിടെ താമസിക്കുന്നത്?
മത്തായി താമസിക്കുന്നത് ഉരുളുകുന്നം. അതെ അതെ.
ഉരുളികുന്നത്തായിരുന്നു അവര് താമസിച്ചിരുന്നത്. അതിന്റെ ഇളയാള്
അതിൻ്റെ ഇളയാൾ തൊമ്മൻ.
തൊമ്മൻ.
ആ, വാഴക്കുളത്താണ് അവർ താമസിക്കുന്നത്.
വാഴക്കുളത്ത് താമസിച്ചിരുന്ന തൊമ്മനാണ് അതിന് താഴെയുള്ള ആള്.
തൊമ്മനാണ്. ആ, അടുത്ത കുഞ്ഞാസ്തി.
അതിന് കുഞ്ഞാസ്തിയാണ്.
അവർ എരുമേലി മുക്കൂട്ടുതറ ഭാഗത്താണ്
കുഞ്ഞാസ്തി എരുമേലി മുക്കുട്ടുതറയ്ക്കടുത്ത് ആണ് താമസിച്ചിരുന്നത്.
അടുത്ത താമസം. ആ, താമസം. ആ,
പിന്നെ
പിന്നെ വല്യപ്പൻ്റെ ഒരു പെങ്ങൾ, സഹോദരി റോസ.
സഹോദരി ഉണ്ടായിരുന്നു. സഹോദരിയുടെ പേര് റോസ. റോസ എവിടെ വിവാഹം ചെയ്തിരുന്നത്?
അവർ ചെങ്ങളത്ത് പന്തപ്ലാക്കൽ എന്ന് പറയും.
ചെങ്ങളത്ത് പന്തപ്ലാക്കിലാണ് വിവാഹം ചെയ്തിരുന്നത്.
പ്ലാക്കൽ വീട്ടുപേര്. ആ ആ
ഇവരിങ്ങനെ 5 മക്കളാണ് ഉണ്ടായിരുന്നത്.
ആ, അതെ അതെ. ആ,
അതിനകത്ത് ഏറ്റവും മൂത്തയാള്
എൻ്റെ വല്യപ്പനാണ് മൂത്തയാൾ, ഔസേപ്പ്.
ഔസേപ്പ്. ഔസേപ്പിന് എത്ര മക്കളുണ്ടായിരുന്നു?
ഔസേപ്പിന് 6 ആൺമക്കൾ ഒരു പെണ്ണും.
6 ആൺമക്കളും ഒരു പെണ്ണുമാണ് ഉണ്ടായിരുന്നത്.
ആണും ഒരു പെണ്ണും. അതെ. ആ
അവരുടെ അതായത് ജോയിച്ചേട്ടന്റെ പിതാവിന്റെ സഹോദരങ്ങളുടെ ഒന്ന് പറയാമോ?
ആ,
അതിനകത്ത് ഏറ്റവും മൂത്തത് കുഞ്ഞുട്ടി.
മൂത്തയാൾ കുഞ്ഞുട്ടി എന്ന് പറയും. അവർ ഹൈ റേഞ്ചിലാണ് അവിടെ.
കുഞ്ഞുട്ടി ഹൈ റേഞ്ചിലാണ് താമസിക്കുന്നത്.
അതെ അതെ.
പിന്നെയുള്ള ആള്
പിന്നെയുള്ള ആൾ എൻ്റെ ചാച്ചൻ പാപ്പച്ചൻ. ഞങ്ങൾ പാലായിൽ നിന്ന് ചെമ്മനോടയ്ക്ക് താമസമാക്കി.
പാലായിൽ നിന്ന് ചെമ്പനോടേക്ക് പോന്നു.
ചെമ്മനോടയ്ക്ക് വന്നു. ആ,
ഫാദറിന്റെ ഫാദർ മരിച്ചിട്ട് എത്ര വർഷമായി?
20 കൊല്ലമായി.
ഫാദർ മരിച്ചിട്ട് 20 വർഷമായി.
20 വർഷമായി. ആ.
അതിന് താഴെ, ഫാദറിന്റെ താഴെയുള്ള ആളാരാണ്?
എൻ്റെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞ്.
കുഞ്ഞുകുഞ്ഞ്.
ആ.
അവരെവിടെയാണ് താമസിക്കുന്നത്?
അവരിപ്പം ഇരിട്ടിയിലാണ് താമസം.
ഇപ്പൊ ഇരിട്ടിയിലാണ് താമസം.
അതെ. അതെ.
അതിന് താഴെയുള്ളത്?
അതിൻ്റെ താഴെയുള്ളതാണ് കുഞ്ഞുവർക്കി എന്ന് പറയും.
കുഞ്ഞു വർക്കി എന്ന് പറയും.
അവർ പാലായിൽ തന്നെയായിരുന്നു.
പാലായി തന്നെയാണ് അവർ താമസിക്കുന്നത്.
അതെ. ഉണ്ട്, അതെ.
നിങ്ങളുടെ പഴയ തറവാട്.
അവരുടെ കുടുംബം, അതെ, തറവാട്ടിൽ തന്നെയാണ്.
തറവാട്ടിൽ തന്നെയാണ് താമസിച്ചിരുന്നത്.
അല്ല.
പിന്നത്തെ
പിന്നെ ഉള്ള കുഞ്ഞുമത്തായി.
കുഞ്ഞുമത്തായി.
ആ.
കുഞ്ഞുമത്തായി എവിടെയാണ് താമസിച്ചിരുന്നത്?
ഇപ്പം പൊൻകുന്നത്ത്, വാഴൂർ ഭാഗത്ത്.
പൊൻകുന്നത്തിനടുത്ത് വാഴൂരാണ് അവർ താമസിച്ചിരുന്നത്.
വാഴൂര്, അതെ.
പിന്നെ അതിന് താഴെ?
അതിൻ്റെ താഴെ കുഞ്ഞ്.
കുഞ്ഞ്.
കുഞ്ഞ് ഇപ്പോൾ ഇവിടെ തന്നെ ചെമ്മനോടെയാണ് ഉള്ളത്.
ചെമ്പനോടെയാണ് താമസിക്കുന്നത്.
ഉള്ളത്. അല്ലേ. പിന്നെ ചാച്ചൻ്റെ സഹോദരി അന്നക്കുട്ടി.
സഹോദരിയുണ്ട്. അന്നക്കുട്ടി എന്നാണ്
അവർ, അതെ, അവർ കാഞ്ഞിരമറ്റം, പൂത്തളപ്പിനടുത്ത് കാഞ്ഞിരമറ്റം.
പൂത്തളപ്പിനടുത്ത് കാഞ്ഞിരമറ്റം എന്നുള്ള സ്ഥലത്താണ് അവർ താമസിക്കുന്നത്.
അടുത്താണ്. അവരുടെ വീട്ടുപേര് മൂങ്ങാമാക്കൽ.
മൂങ്ങാമാക്കൽ എന്നാണ് അവരുടെ വീട്ടുപേര്.
അതെ.
അതായത് ഫാദർ വിൻസെന്റ് മൂങ്ങാമാക്കലിന്റെയൊക്കെ അമ്മയാണ്.
അമ്മ. അതെ.
നിങ്ങളുടെയൊക്കെ പിതാവിന്റെ ഒരു സഹോദരി മാത്രമേ ഉണ്ടായിരുന്നു.
പെങ്ങള്, സഹോദരി. ആ, ഒരു സഹോദരി മാത്രമേ ഉള്ളൂ.
ജോയിച്ചേട്ടന് രാഷ്ട്രീയപരമായിട്ടോ സാമൂഹികപരമായിട്ടോ പള്ളിയായിട്ടൊക്കെ ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടോ?
രാഷ്ട്രീയപരമായിട്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായിരുന്നു.
പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാഷ്ട്രീയമായ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
സംഘടനാ പ്രവർത്തനങ്ങൾ.
സംഘടനാ പ്രവർത്തനം.
ഭാരവാഹിത്വം വല്ലതും ഉണ്ടായിരുന്നോ?
ഭാരവാഹിത്വം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ KSSCയുടെ നാദാപുരം നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്നു.
KSCയുടെ നാദാപുരം
നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്നു. അവിഭക്ത KSSCയുടെ.
അത് ഏത് കോളേജ് കാലഘട്ടമായിരുന്നു?
അതെ.
ജോയിച്ചേട്ടൻ എന്തായാലും പഠിച്ചതാ?
ഞാൻ SSLC കഴിഞ്ഞ് കുറച്ചു കാലം എന്താണ് ഒരു പാല കോളേജ് പഠിച്ചു.
പാല കോളേജിൽ പഠിച്ചു.
പഠിച്ചു.
അപ്പൊ ആ സമയത്ത് ഈ രാഷ്ട്രീയ പ്രവർത്തനം തുടർന്നും പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു. തുടർന്ന് കുറച്ചു കാലമൊക്കെ ആയിരുന്നു പോയി, പിന്നെ അതിൽ നിന്നൊക്കെ വിട്ടു.
അതിൽ നിന്നൊക്കെ വിട്ടു നിന്നു. പിന്നെ പള്ളിയൊക്കെ ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു?
പള്ളിയൊക്കെ പള്ളി കമ്മിറ്റി അംഗമൊക്കെ ആയിരുന്നു.
നിങ്ങളുടെ ഇടവക ഏതാണ്?
ഞങ്ങളുടെ ഇടവക ചെമ്പനോടെയാണ്.
ചെമ്പനോട ഇടവകയാണ്.
അതെ.
ഈ ചെമ്പനോട ഇടവകയിലെ പള്ളി കമ്മിറ്റി അംഗമായിരുന്നു.
അതെ.
അപ്പൊ അങ്ങനെയുള്ള സാമൂഹികപരമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടായിരുന്നു. പിന്നെ രാഷ്ട്രീയം ഒന്ന് മാറി വേറെ വന്നു. പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ചെക്കിട്ടപ്പാറ മണ്ഡലം പ്രസിഡന്റായിരുന്നു ഒരു 2 കൊല്ലക്കാലം.
ഏതോ സ്ഥലം?
ചെക്കിട്ടപ്പാറ, പേരാമ്പ്രയിൽപ്പെട്ട ചെക്കിട്ടപ്പാറ.
അടുത്ത് ചക്കിട്ടപ്പാറ എന്നുള്ള സ്ഥലത്ത് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിട്ടും സേവനം ചെയ്തിട്ടുണ്ട്.
മണ്ഡലം പ്രസിഡന്റ്. ആയിരുന്നു. ബ്ലോക്ക് എക്സിക്യൂട്ടീവിലുണ്ടായിരുന്നു, പേരാമ്പ്ര ബ്ലോക്കിൽ.
പേരാമ്പ്ര ബ്ലോക്ക് എക്സിക്യൂട്ടീവിലും തുടർന്ന്
വെച്ചു വർക്ക് ചെയ്തതാണ്.
രാഷ്ട്രീയപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു.
വർക്ക് ചെയ്തു. ഓക്കെ. അങ്ങനെ കാൽനട പ്രചരണ ജാഥയൊക്കെ ചെക്കിട്ടപ്പാറ, പേരാമ്പ്ര മൊത്തം നിയോജകമണ്ഡലം പ്രചരണ ജാഥയൊക്കെ നടത്തി. അതിലൊക്കെ
കാൽനട പ്രചരണ ജാഥയൊക്കെ
അങ്ങനെയൊക്കെ നേതൃത്വം വഹിച്ചതാണ്.
നേതൃത്വം വഹിച്ച വ്യക്തിയുമാണ്.
ആയത്.
ജോയി ചേട്ടൻ. അപ്പൊ അങ്ങനെ രാഷ്ട്രീയപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ പലതരത്തിൽ ഉണ്ടായിരുന്നു.
പലതരത്തിലുണ്ട്, പലതരത്തിലുണ്ട്.
അതായത് സ്കൂൾ കാലഘട്ടം മുതൽ തന്നെ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുകയും, പക്ഷേ എങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ സജീവമാണോ?
മുതലുണ്ട്, ഉണ്ട്, ഉണ്ടായിരുന്നു. അതെ. ഇപ്പം ഇല്ല, ഇപ്പം സജീവമില്ല, സജീവമില്ല.
ഇപ്പൊ വളരെ സജീവമൊന്നും അല്ലെങ്കിലും അനുഭാവവും പ്രവർത്തനങ്ങളും അനുഭാവം മാത്രമുണ്ട്.
ആ ആ അനുഭവം മാത്രമേ ഉണ്ടല്ലോ. ആ മാത്രമേ ഉള്ളൂ. ആ
പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങളുണ്ടായിരുന്നു.
ആ ഉണ്ട്, നടത്തിയിട്ടുണ്ട്. വണ്ടിയുടെ പള്ളിയുടെ കാര്യങ്ങളൊക്കെ പെരുന്നാൾ കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പം ഇപ്പോൾ ഈ വീടിനോട് സമീപത്ത് തന്നെ വീടിന്റെ പണി പുരോഗമിക്കുന്നുണ്ട്.
ആ പുതിയൊരു വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ട് പുതിയ വീട് പണിയുന്ന?
പുതിയ വീട്ടിലേക്കൊരു 500 മീറ്റർ. അപ്പോൾ ചെമ്മോടെ അങ്ങാടിക്ക് അടുത്തായിട്ട് വരും.
500 മീറ്റർ. അതായത്
അടുത്തായിട്ട് ഒരു 700-800 മീറ്റർ വന്നാൽ ചെമ്മോടെ എത്തി അങ്ങാടി.
ചെമ്മനോടോട് കുറച്ചുകൂടെ അടുത്തുള്ള സ്ഥലത്തേക്ക് പുതിയ വീട് പണിതുകൊണ്ടിരിക്കും.
ആ ആ വേണ്ട.
അപ്പൊ നിങ്ങളുടെ കുടുംബത്തിന്റെ വിവരങ്ങളെല്ലാം അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
സന്തോഷം.
നന്ദി, നമസ്കാരം.
നന്ദി.